ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയിട്ടുള്ള അവസാനവട്ട ഒരുക്കങ്ങളാണ്, അതിൻ്റെ തയ്യാറെടുപ്പുകൾ. ഇപ്പോൾ അത് വിലയിരുത്താനായി ദേവസ്വം മന്ത്രി വി എൻ വാസവനും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പി എസ് പ്രശാന്തും അതുപോലെ തന്നെ ദേവസ്വം പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ രാജമാണിക്യവും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വളരെ പ്രധാനപ്പെട്ട ഈ വേദിയിലാണ്. ഇവിടെയാണ് നാളെ ഈ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. മൂന്നിടങ്ങളിലായിട്ടാണ് ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് വേദികളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുഖ്യ വേദിയിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെയാണ് നാളെ ഈ വളരെ പ്രധാനപ്പെട്ട ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഉണ്ടാവുക. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളൊക്കെ ഇവിടേക്കാണ് എത്തുക. ലോകമെമ്പാടു നിന്നും എത്തിയിട്ടുള്ള മൂവായിരത്തോളം വരുന്ന അയ്യപ്പ ഭക്ത പ്രതിനിധികളാണ് ഇവിടേക്ക് എത്തിച്ചേരുക. അവർക്കൊക്കെയുള്ള ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ നമ്മൾക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ദാ ദാ ഈ കാണുന്നത് പോലെ ഇവിടെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ അതിൻ്റെ ഒരു അവസാന വട്ടത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ പ്രതിനിധികൾക്കൊക്കെ സജ്ജീകരണങ്ങൾ, അവർക്ക് വരാനും ഈ പരിപാടികളിലാകെ പങ്കെടുക്കാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരണങ്ങളെല്ലാം ഇവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ ഈ വേദിയിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് ഉണ്ടാവുന്നത്, ഇവിടെയാണ്. അതിനുശേഷം ദാ ഇപ്പോൾ നമുക്കൊന്ന് മന്ത്രി ശ്രീ വി എൻ വാസവനോട് അല്പം ഒന്ന് സംസാരിക്കുകയും ചെയ്യാം. ദേവസ്വം മന്ത്രി ഉണ്ട്, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ്, അതുപോലെ principal secretary Shri Rajamanickam, Devaswom board അംഗം എല്ലാവരും ഉണ്ട്. മിനിസ്റ്റർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദാ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഈ അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുക എന്നുള്ളതാണോ ഇപ്പോഴത്തെ ഒരു വരവിലൂടെ?
അതെ, അവസാന വട്ട ഒരുക്കങ്ങൾ ഞങ്ങൾ ഇന്നലെ തന്നെ വന്ന് വിലയിരുത്തിയിരുന്നു. ഇന്നലെ അവസാനവട്ട അവലോകന യോഗം ചേർന്നിരുന്നു. ആ അവലോകന യോഗത്തിൽ ഞങ്ങളെടുത്ത തീരുമാനങ്ങളെല്ലാം പൊതുവിൽ ഫലപ്രദമായി നടപ്പിലായി വന്നതായിട്ടാണ് ഇന്നലെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വീണ്ടും ഞങ്ങൾ ഇന്നലെ ചില ചെറിയ കൊച്ചു കൊച്ചു ന്യൂനതകളുണ്ടായിരുന്നു പരിഹരിക്കാൻ പറഞ്ഞിരുന്നു. അതും ഇപ്പോൾ പരിശോധിക്കുമ്പോൾ സ്റ്റേജും അതോടൊപ്പം തന്നെ ഓഡിറ്റോറിയം വളരെ മനോഹരമായിരിക്കുന്നു. മൂവായിരം പേർക്കായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ അഞ്ഞൂറ് പേരെ കൂടെ കൂട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
പ്രതിനിധികളുടെ എണ്ണം അവസാനം
അത് അയ്യായിരത്തിൽ കവിഞ്ഞു രജിസ്ട്രേഷൻ.
ആ രജിസ്ട്രേഷൻ
അപ്പോൾ എല്ലാവരെയും നമുക്ക് ഒഴിവാക്കുക ബുദ്ധിമുട്ടാണ്. ചില ആളുകളെ ഒഴിവാക്കാൻ പറ്റാതെ വന്നുകൊണ്ടാണ് അഞ്ഞൂറോടെ വർദ്ധിപ്പിക്കാൻ അഞ്ഞൂറായി മാറി.
അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറായി പ്രതി
അപ്പോൾ അവരെ മുഴുവൻ ഇരിക്കാനുള്ള മുഴുവൻ ചെയറായി, സോഫയായി. അപ്പോൾ വി ഐ പിസിന് ഇരുത്താനുള്ള സൗകര്യങ്ങൾ പ്രത്യേകമായിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും നമ്മൾ ആഗ്രഹിച്ച രൂപത്തിലുള്ള ഓഡിറ്റോറിയത്തിനുള്ളിലെ അറേഞ്ച്മെൻറ്റ്സ് വളരെ ചിട്ടയായി ഭംഗിയായി ഫലപ്രദമായിരിക്കുന്നു എന്നാണ് ഒറ്റ നോട്ടത്തിൽ വന്ന് കയറുന്ന ഒരാൾക്ക് നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാകുന്ന അവസ്ഥ സ്റ്റേജിലേക്ക് നോക്കിയാലും സദസ്സിലേക്ക് നോക്കിയാലും ഉണ്ടാകുന്ന സ്ഥിതി വന്നു കഴിഞ്ഞിരിക്കുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നാളെ ഈ വേദിയിലാണ്. ഇവിടെയാണ് ഉദ്ഘാടന ചടങ്ങ് അല്ലേ? ആ മുഖ്യമന്ത്രി അടക്കമുള്ളവരെല്ലാവരും.
ഇവിടെയാണ് ഉദ്ഘാടന ചടങ്ങ്. പിന്നെ രണ്ട് അതെ രണ്ടാമത്തെ കാര്യം ഭക്ഷണത്തിൻ്റെ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കലോത്സവങ്ങളെല്ലാം വരുന്ന പഴയിടം മോഹനൻ നമ്പൂരിയാണ് നമ്മളതിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹവും ടീമും ഇന്നലെ തന്നെ വന്നു തുടങ്ങിയിരുന്നു. ഇന്നത് പൂർണ്ണതയിലെത്തി. അവരുടെ കലവറ സ്റ്റാർട്ട് ചെയ്തു. അവരെ ഇരുന്ന് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വേറൊരു പന്തൽ അതിനു വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും ക്രമീകരണങ്ങൾ പൂർത്തിയായി. പിന്നെയുള്ളത് ഗതാഗത സൗകര്യങ്ങൾക്ക് വേണ്ടി ഇരുപത്തഞ്ച് K S R T C bus ഇപ്പോൾ ലോ ഫ്ലോർ അവർ തന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ഓരോ സ്ഥലത്തേക്ക് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ വന്ന പ്രതിനിധികൾ കുമരകത്തും കോട്ടയത്തും അതോടൊപ്പം തന്നെ ഇപ്പോൾ പത്തനംതിട്ടയിലും താമസിക്കാനുള്ള ഇടങ്ങളായിട്ട് താമസിക്കാൻ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
പല വിവിധ ഇടങ്ങളിലായിട്ട്
കുറച്ച് പേര് എയർപോർട്ടിൽ വന്നതായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി. അപ്പോൾ അവരെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയുള്ള വണ്ടികൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ആറ് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും.
സമയം കറക്റ്റായി കൃത്യമായി പാലിച്ചു തന്നെ പോകും അല്ലേ?
കൃത്യ കൃത്യമായിട്ട് കൃത്യമായിട്ടുണ്ട്. ആറ് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചാൽ ഒമ്പത് മണിക്ക് ഇതിനകത്ത് അസംബ്ലി ചെയ്യും. ഒൻപതര മണിക്ക് നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. ഭദ്രദീപം തെളിയിക്കും. അപ്പോൾ വി ഐ പികളെല്ലാം ഒമ്പതര മണിക്കെത്തും. സമ്മേളനം കൃത്യം പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതിന്
ഉദ്ഘാടന സെഷൻ, അതിനുശേഷം ഈ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ളൊരു വിപുലമായ ചർച്ച അല്ലേ?
ഉദ്ഘാടന സെഷൻ ഒരു പതിനൊന്നരോടുകൂടി കഴിഞ്ഞാൽ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള വിപുലമായ ചർച്ച ഇവിടെ K Jayakumar I A S മുൻ ചീഫ് സെക്രട്ടറി അതിൻ്റെ മോഡറേറ്ററായി വിവിധ ആ രംഗത്തെ വിദഗ്ധന്മാരുകൂടി പങ്കെടുക്കുന്ന രൂപത്തിലുള്ള ഒരു വേദിയാണ്, ഒരു പാനലൂടി ഉണ്ടാകും. അങ്ങനെയാണ് ആ ചർച്ച നടക്കുക. അതിലെല്ലാവർക്കും അഭിപ്രായം പറയാൻ സ്റ്റേജിൽ പറ്റില്ലെങ്കിലും അവർക്കെല്ലാം അഭിപ്രായം എഴുതി കൊടുക്കാം. അതിനുള്ള പേപ്പറും ചോദ്യാവലിയും നേരത്തെ തയ്യാറാക്കി അവർക്ക് കൊടുക്കുന്ന കിറ്റിനകത്ത് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും അഭിപ്രായം രേഖപ്പെടുത്തി ഇവിടെ കൊടുക്കാം. മറ്റൊന്ന്, അപ്പുറത്ത് നമ്മൾ പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട് പൊതുവിൽ മുന്നോട്ട് വയ്ക്കുന്നൊരാശയം മുൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നുള്ള ടി കെ നായരാണ് അതിൻ്റെ മോഡറേറ്ററായി വരുന്നത്. അദ്ദേഹത്തിന് വിപുലമായ ആശയങ്ങളുള്ള ആളാണ്. അദ്ദേഹം അത് കൈകാര്യം ചെയ്യും. മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്നത് ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അത് ഡി ജി പി, പഴയ ഡി ജി പി എൻ ജേക്കബ് പുന്നൂസും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഇപ്പോഴത്തെ പോലീസിലെ ഓഫീസേഴ്സും അത് സംബന്ധിച്ച പേപ്പറുകൾ അവതരിപ്പിച്ച് അതിൻ്റെ ഡിസ്കഷൻ നടക്കും.
മുൻ ജേക്കബ്
ഇങ്ങനെ മൂന്ന് തരത്തിൽ
ശബരിമലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആ ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്.
അതാണ്
കാരണം ഏറ്റവും അധികം കഴിഞ്ഞ വർഷം തന്നെ നോക്കിയാൽ മണ്ഡലകാലത്ത് ഏതാണ്ട് അൻപത്തിനാല് ലക്ഷത്തിനോടടുത്ത്
അമ്പത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വന്നിരുന്നു.
ആളുകൾ അയ്യപ്പ ഭക്തർ വന്നതാണ്.
അപ്പോൾ ആ മണ്ഡലമകരവിളക്ക് കാലം അത്രയും പേര് വന്നിട്ട് ഒരു പ്രശ്നവും കൂടെ നമ്മൾ പരിഹരിച്ചു പോയി. പക്ഷേ ഭാവിയിൽ ഇനി കൂടും.
അതെ,
ഇനിയിപ്പോൾ എയർപോർട്ടും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും ഒക്കെ വരുന്നതോടുകൂടി വീണ്ടും നമ്മുടെ ഭക്തജനങ്ങളുടെ വരവ് കൂടും. ആ കൂടുമ്പോൾ എങ്ങനെയാണ് നമുക്കിത് മാനേജ് ചെയ്യാൻ കഴിയുക? നമ്മൾ ഏതെല്ലാം തരത്തിലാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യം ഒരുക്കേണ്ടത്? അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. അപ്പോൾ അവരെ എല്ലാ അർത്ഥത്തിലും പരിഗണിച്ച് ഇതൊരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ലോകം ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് ആ തത്വമസി എന്ന ആശയം അർത്ഥപൂർണമാക്കാൻ, ഒരു വിശ്വമാനവിയുടെ സന്ദേശമാണ് തത്വമസി. ഞാൻ നീയാകുന്നു എന്നൊരു സന്ദേശം ഒരുപക്ഷെ ലോകത്തൊരു ആരാധനാ കേന്ദ്രത്തിലുമില്ല. അതാണ് ശബരിമലയുടെ പ്രാധാന്യം. മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ സംഗമ ഭൂമിയാണ് ശബരിമല. ഈ കാനനത്തിൽ പരിസ്ഥിതി സംരക്ഷണവും അടിസ്ഥാന സൗകര്യം എല്ലാം വിപുലപ്പെടുത്തി നമുക്ക് ഭാവിയിൽ ലോകത്തെമ്പാടുമുള്ള തീർത്ഥാടകർ വന്നു പോകാൻ കഴിയുന്ന വിപുലവും വിശാലവുമായ അന്തരീക്ഷം ഒരുക്കിയെടുക്കുക എന്ന ഭാവനാസമ്പന്നമായ വീക്ഷണമാണ് ഇതിനകത്തുള്ളത്.
ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി എന്ന നിലയിൽ ദേവസ്വം ബോർഡിൻ്റെ അക്കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങളിൽ അങ്ങ് പൂർണ്ണമായും തൃപ്തനാണോ? രണ്ട്, ശബരിമലയുമായി ബന്ധപ്പെട്ട അതിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളുടെ ഒരു വലിയ പങ്കാളിത്തം ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏറ്റവും അവസാനം ഒരു കാര്യം കൂടി, ഇപ്പോൾ ഇന്ന് ഇന്ന് പോലും, അതായത് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ തലേന്ന് പോലും നിയമസഭയിലേക്ക് പ്രതിപക്ഷം ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര പ്രമേയമാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിലടക്കം ശ്രദ്ധിക്കേണ്ടതായി താങ്കൾക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും മാത്രമേ പമ്പയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളൂ.
ഇല്ല, അതൊക്കെ അതിൽ അവരുടെ കാര്യം മനസ്സിലായില്ലേ? ആഗോള അയ്യപ്പ സംഗമത്തിന് പല രൂപത്തിലുള്ള തടസ്സം സൃഷ്ടിക്കുവാൻ ചില സങ്കുചിത വീക്ഷണമുള്ളവരൊക്കെ പരിശ്രമിച്ചു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠവും ഇതുമായി മുന്നോട്ട് പോകാൻ അനുമതി തരികയും ആ സങ്കുചിത ഭാവങ്ങളെല്ലാം തള്ളിക്കളയുകയും ചെയ്തപ്പോൾ ഏതാണ്ട് ഇരുപത്തിയാറോളം സംഘടനകൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തും വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെ എതിർത്തവരപ്പോൾ ഒറ്റപ്പെട്ട രൂപത്തിലേക്ക് വന്നു. ആ കുറ്റബോധത്തിലാണ് യഥാർത്ഥത്തിൽ അതിനൊരു മറയിടാനാണ് യഥാർത്ഥത്തിൽ അടിയന്തര പ്രമേയം വന്നത്. അത് യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം എന്ന വിശ്വ മാനവികയുടെ സംഗമത്തെ മറയ്ക്കാൻ ഒരർത്ഥത്തിലും അത്തരത്തിലുള്ള ഒരു അടിയന്തര പ്രമേയത്തിന് കഴിയില്ല. സൂര്യപ്രകാശത്തെ പഴമുറം കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് പാഴ്വേല മാത്രമാണെന്ന് അത് അവർക്ക് ബോധ്യപ്പെട്ടു, അവർ പിൻവാങ്ങി. അത് സാമാന്യ ബുദ്ധിയിലറിയാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് അതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുമ്പുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംശയമുള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് എസ് പിയെ കോടതി ചുമതലപ്പെടുത്തി ഉത്തരവായി. മുപ്പതാം തീയതി വീണ്ടും കേസ് പരിഗണിക്കുമെന്ന് കോടതി പറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് പിന്നെ ആ വിഷയം അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം, അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിറങ്ങിപ്പോകാനൊരു അവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് അത് തെരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട്.
ഈ യു ഡി എഫ് ഭരണകാലത്ത് പലപ്പോഴും ദേവസ്വം ബോർഡ്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമലയുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും അഴിമതികളും ഒക്കെ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അത്തരം ഒരു അനുഭവത്തിൽ നിന്നാണോ ഈ കാലത്ത് അത്തരം ഒരു പ്രശ്നവുമില്ലാതെ വളരെ സുതാര്യമായി വളരെ ശരിയായ വിധം തന്നെ കാര്യങ്ങളെ ജനങ്ങൾക്ക് മുമ്പിലേക്ക്, അയ്യപ്പ ഭക്തർക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ എല്ലാ തരത്തിലും കഴിഞ്ഞിട്ടുണ്ടോ? ആ നിലയിൽ ഒരു മേൽനോട്ടം വഹിച്ച മന്ത്രി എന്ന നിലയിൽ എന്തു പറയും?
നിശ്ചയമായും ഞങ്ങൾ ഇതിനകത്ത് കൃത്യമായി സുതാര്യമായി ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കണം എന്നുള്ളത് കൊണ്ടാണ് ഈ ടെൻഡർ സമ്പ്രദായം നടപ്പാക്കിയത്. മുമ്പിവിടെ അരവണ, അപ്പം, വെടിവഴിപാട്, പലതും സപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഇതിനെല്ലാം ടെൻഡർ കൂടാതെ കൊടുക്കുന്നൊരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. അവിടെയാണ് ഇതിനകത്ത് അഴിമതിയും കുഴപ്പങ്ങളും എല്ലാം വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിതിൻ്റെ വകുപ്പിൽ വന്നതിന് ശേഷം ഞാൻ കൃത്യമായി ഇവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഈ ടെൻഡർ ആയിരിക്കണം, എല്ലാ നടപടികളും സുതാര്യമായിരിക്കണം. ഓഫീസ് സംവിധാനം പോലും ഈ ഗവേണിംഗ് സംവിധാനത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ കറപ്ഷൻ പൂർണ്ണമായി ഒഴിവാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ അസംതൃപ്തിയുള്ള കൂട്ടരുണ്ടാകും. പഴയ
ഇത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണോ?
ഇപ്പോൾ ഇപ്പോൾ അവർക്ക് മനസ്സിലായി വരും കാലാന്തരത്തിൽ. അവർക്ക് പണ്ട് സംഭവിച്ചതൊക്കെ വേണമെങ്കിൽ പഴയ നമുക്ക് പലതും എടുത്തൊക്കെ കാണും. നമ്മളത് രാഷ്ട്രീയം പറയാനല്ല ഈ വേദി ഉപയോഗിക്കുന്നത്. എല്ലാ അയ്യപ്പ ഭക്തന്മാരെയും യോജിപ്പിച്ചുകൊണ്ട് ഭരണപക്ഷമോ പ്രതിപക്ഷമോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രത്തിന് വ്യത്യസ്തമില്ലാതെ എല്ലാ തീർത്ഥാടകർക്കും ഇവിടെ വന്നു പോകാനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ് ഇവിടെ അയ്യ ദേവസ്വം ബോർഡിൻ്റെയും അവരെ സഹായിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും ആത്യന്തികമായ ഉദ്ദേശവും ലക്ഷ്യവും. അതിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം പരാതിരഹിത തീർത്ഥാടനമാക്കി മാറ്റാൻ കഴിഞ്ഞത് അത്തരം ശ്രമകരമായൊരു നീക്കം നടത്തിയതിൻ്റെ ഭാഗമാണ്. അതിൽ എന്തൊക്കെയാണോ ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ടത് നമ്മൾ നടപ്പാക്കി കൊടുത്തു.
വളരെ നന്ദി മിനിസ്റ്റർ. ഏതായാലും ഈ എല്ലാവിധ ഒരുക്കങ്ങളുടെ അവസാനവട്ട തയ്യാറെടുപ്പുകൾ പരിശോധിക്കുന്നതിനിടയിലാണ് ദേവസ്വം മന്ത്രി ഇവിടെ നമ്മളോട് സംസാരിച്ചത്.